കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 16-ാം അധ്യായത്തിന്റെ 22, 23 ആദിയായ വാക്യങ്ങളാണ് വായിച്ചത്. വചനത്തിൽ അറിവുള്ള, ഗ്രാഹ്യമുള്ള, വചനം വായിക്കുന്ന, ധ്യാനിക്കുന്ന, പഠിക്കുന്ന, പഠിപ്പിക്കുന്ന പ്രിയപ്പെട്ടവരാണ് ഇന്ന് രാത്രി ഇവിടെ കൂടിയതിൽ സിംഹഭാഗം. നിങ്ങൾക്ക് ആ ഭാഗമൊക്കെ നന്നായിട്ടറിയാം. അതുകൊണ്ട് അധികം വിശദീകരണത്തിലേക്ക് തുനിയുന്നില്ല. തന്നെയല്ല, സമയത്തെയും ഞാൻ ഭയപ്പെടുന്നു. ദീർഘദൂരം പോകേണ്ടവരൊക്കെ ഇവിടുണ്ട്, പ്രായമുള്ളവർ, വണ്ടി പിടിച്ച് വന്നവർ, മറ്റുള്ളവരുടെ കൂടെ യാത്ര ചെയ്ത് വന്നവർ, അങ്ങനെ ബത്തപ്പാടുണ്ടെന്നറിയാം. അതുകൊണ്ട് കൃത്യസമയത്ത് തന്നെ മെസ്സേജ് നിർത്തുവാനും കർത്താവ് ശരണപ്പെടുകയാണ്. അതുകൊണ്ട് വിശദീകരിച്ച ഒരു പ്രസംഗത്തിന് ഇന്ന് രാത്രി മുതിരുന്നില്ല. നമുക്കറിയാം, കൊരിന്ത്യർക്ക് പൗലോസ് രണ്ട് ലേഖനം എഴുതി, ഒന്നും രണ്ടും ലേഖനം. രണ്ട് ലേഖനത്തിലെ വിഷയം, പ്രതിപാദ്യ വിഷയം തന്നെ വിശുദ്ധീകരണം അല്ലെങ്കിൽ വേർപാട്. അതാണ് രണ്ട് ലേഖനത്തിലെ വിഷയം, അതാ വേർപാട്. ഇന്നില്ലാത്തതും അതാ വേർപാട്. ആള് കൂടുന്നുണ്ട്, വേർപാടില്ലെന്നേ ഉള്ളൂ. കണ്ടമാനം ആള് വന്നങ്ങ് കൂടുക, കസേരയൊക്കെ പിന്നെയും പിന്നെയും കൊണ്ടങ്ങ് ഇറക്കുക, നല്ല കാര്യമാണ്. വേർപാടില്ല. ദൈവം ഉദ്ദേശിക്കുന്നത് ദൈവത്തെ സേവിക്കുന്നൊരു ദൈവ പൈതൽ, കർത്താവിനെ സ്നേഹിക്കുന്നൊരു ദൈവ പൈതൽ വേർപാട് പാലിക്കണം. അത് ദൈവത്തിന് ഇഷ്ടമാണ്. നമ്മള് തിരുവചനം പഠിക്കുമ്പോൾ ആന്തരിക ശുദ്ധീകരണവും ബാഹ്യ ശുദ്ധീകരണം, ഇത് രണ്ടും ദൈവത്തിന് ഇഷ്ടമാണ്. ചിലര് പറയാറുണ്ട്, അകം വെടിപ്പായാൽ മതി, പുറമൊന്നും വിഷയമല്ല. വേറെ ചിലര് പുറമൊക്കെ വെടിപ്പാ, അകം ആര് കാണാനാ, പുറമല്ലയോ എല്ലാവരും കാണുന്നത്. അപ്പൊ ഒരു ഗ്രൂപ്പുകാർ പുറമെല്ലാം വെടിപ്പാക്കി നടക്കുന്നു, മറു ഗ്രൂപ്പുകാർ പുറം വെടിപ്പാക്കാതെ അകം വെടിപ്പാക്കുന്നു. പക്ഷേ ദൈവത്തിനിത് രണ്ടും ഇഷ്ടമാണ്. അകം വെടിപ്പാകുന്നതും പുറം വെടിപ്പാകുന്നതും ദൈവത്തിന് ഇഷ്ടമാണ്. രണ്ടും വെടിപ്പാകണം. ആത്മീക ഭാഷയിൽ പറഞ്ഞാൽ ആന്തരിക ശുദ്ധീകരണവും ബാഹ്യ ശുദ്ധീകരണവും ദൈവത്തിന് ഇഷ്ടമാണ്. അതിനെ തെളിവിനൊരു വാക്യം ഒന്ന് വായിച്ചേരെ. ആ എബ്രായ ലേഖനം മുതൽ താഴോട്ടുള്ള വേദശകലത്തിൽ ആ രണ്ട് വിഷയങ്ങളും അടങ്ങിയിട്ടുണ്ട്. വേഗത്തിൽ വായിച്ചു. അതുകൊണ്ട് എബ്രായ ലേഖനം 10-ാം അധ്യായത്തിന്റെ ആ 19 മുതൽ ആ കണ്ണിക്ക് തുടങ്ങുന്നില്ലേ വലത്തുവശത്ത്.
അതുകൊണ്ട് സഹോദരന്മാരെ, യേശു തന്റെ ദേഹമെന്ന തിരശ്ശീലയിൽ കൂടി,
അതുകൊണ്ട് സഹോദരന്മാരെ, യേശു തന്റെ ദേഹമെന്ന തിരശ്ശീലയിൽ കൂടി നമുക്ക് പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി തന്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനത്തിന് ധൈര്യവും ദൈവാലയത്തിന്മേലൊരു മഹാപുരോഹിതനും നമുക്കുള്ളത് കൊണ്ട് നാം ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയങ്ങളെ തളിക്കപ്പെട്ടവരെ ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി വിശ്വാസത്തിന്റെ പൂർണ്ണ നിശ്ചയം കൊണ്ട് പരമാർത്ഥ ഹൃദയത്തോടെ അടുത്ത് ചെല്ലാനാ.
ഈ അടുത്ത് വാ എന്ന് പറയാൻ കാര്യം അകന്ന് നിൽക്കുന്നത് കൊണ്ടാണ് അല്ലേ? എന്റെ ന്യായമായ മറുപടി. ഞാൻ അകന്നാ നിൽക്കുന്നു. എന്റെ സബ്ജക്റ്റ് അതല്ല, അതുകൊണ്ട് ആ ഭാഗം എടുക്കുന്നില്ല. അടുത്ത് വരാൻ പറഞ്ഞു. വരേണ്ടത് എവിടോട്ടാ? ഓടെ.